ഇടുക്കിയിൽ വനത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലകളിൽ അടുത്തിടെ വലിയ രീതിയിലുള്ള വന്യമൃഗശല്യമാണ് ഉണ്ടാകുന്നത്. ചൂടിന്റെ കാഠിന്യം വൻതോതിൽ വർദ്ധിച്ചത് ഇവ കൂട്ടമായി കാടിറങ്ങുന്നതിന് ഇടയാക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. കാട്ടിൽ തീറ്റയും വെള്ളത്തിന്റെ ലഭ്യതയും ഇല്ലാത്തതാണ് ഇതിന് പ്രധാന കാരണമെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. പരിഹാരമായി വേനൽക്കാലത്ത് മൃഗങ്ങൾക്കായി വെള്ളം സംഭരിക്കുന്നതിനടക്കമുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ ഉണ്ടാകണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്.
വനത്തിനുള്ളിലെ ഒരു പഠനത്തിന് ഒരു കുറെ ഒരു ആളുകളെ നിയോഗിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് ഇതിന്റെ തകരാറ്, എവിടെയൊക്കെയാണ് വെള്ളം കിട്ടാതെ വന്നുകൊണ്ട് ഇവർ ഇറങ്ങുന്നത്, ഏത് കോറിഡോറിലാണ് ഇവർ സഞ്ചരിച്ചിട്ട് കൂട്ടത്തോടെ വന്ന് ഇറങ്ങുന്നത്, ആ കോറിഡോറിലെല്ലാം തന്നെ ഫെൻസിങ്, അതുപോലെ ശക്തമായിട്ടുള്ള ട്രെഞ്ച്, അപ്പൊ ഇങ്ങനെയുള്ള മുൻകൂട്ടിയുള്ള നടപടികളാണ് സർക്കാർ ചെയ്യേണ്ടത്.
കടുത്ത വരൾച്ചയിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നതും വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാകുന്നുണ്ട്. അധിനിവേശ സസ്യങ്ങളുടെ കടന്നുകയറ്റവും ഇതിൽ എടുത്തു പറയേണ്ടതാണ്. കാടിനുള്ളിൽ ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങൾ വച്ച് പിടിപ്പിക്കുന്നതിനും സ്വാഭാവികമായ രീതിയിൽ ജലം സംഭരിക്കുന്നതിനും വനം വകുപ്പിന് സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കാറുണ്ട്. എന്നാലിത് ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ലെന്നാണ് വ്യാപക ആക്ഷേപം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.